ഹലോ ഫ്രണ്ട്സ്, രാജുവേട്ടനെ പറ്റിയൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തോട് മലയാളി പ്രേക്ഷകർ ചെയ്യുന്നത് വല്ലാത്തൊരു ക്രൂരത തന്നെ. ഞാൻ കടുത്തൊരു പൃഥ്വിരാജ് ഫാൻ ആയതുകൊണ്ട് മാത്രം പറയുകയല്ല, ഇദ്ദേഹത്തിന്റെ കരിയർ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ചില സമയങ്ങളിൽ പ്രേക്ഷകർ ഇദ്ദേഹത്തെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നുമുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഒരു 2010 2015 കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂയുടെ പേര് പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകൾ അന്നത്തെ കാലത്ത് തന്നെ, സോഷ്യൽ മീഡിയ അത്ര തന്നെ ആക്റ്റീവ് അല്ലാത്ത ആ കാലത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ശേഷം മികച്ച ഒരുപാട് സിനിമകൾ ചെയ്ത് പ്രേക്ഷകരുടെ ആ ഒരു നിലപാട് മാറ്റാനും ഇദ്ദേഹത്തെ പറ്റി നല്ലത് പറയിപ്പിക്കാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ശേഷം സംവിധായകന്റെ കുപ്പായം അണിഞ്ഞപ്പോഴും വാനോളം പ്രശംസിക്കുകയായിരുന്നു എല്ലാവരും. പക്ഷേ ഈ അടുത്ത കാലത്ത് തൊട്ട് അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക എല്ലാ പോസ്റ്റുകൾക്കും താഴെ വളരെ മോശം കമൻസാണ് പ്രേക്ഷകരെല്ലാവരും ചെയ്യുന്നത്. അതും വേൾഡ് ക്ലാസ് നിലവാരമുള്ള ആടുജീവിതമൊക്കെ ചെയ്തു നിൽക്കുന്ന കാലത്തും. പ്രേക്ഷകർക്ക് ഈ ഇരട്ടത്താപ്പ് നയം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.